പത്താം ക്ലാസ് മാത്രം യോഗ്യതയുള്ള ഞാൻ പി എസ് സി പഠിക്കാൻ പോകുമ്പോൾ ഒരുപാട് പേര് എന്നെ കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് പേര് എന്നെ മാനസികമായി തളർത്തി തളർത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു എനിക്കത് കിട്ടുന്നു. ഈ ഡ്രൈവിങ് ഫീൽഡിലുള്ള ചോദ്യങ്ങൾ കംപ്ലീറ്റ് ഞാൻ മനസ്സിലാക്കിയതാണ്, അതെല്ലാം കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടും ഈസിയായി മാറി അത്. Mathrubhumi, തൊഴിൽ വാർത്ത, ഹരിശ്രീ മാത്രമാണ് എൻ്റെ ഏക പഠന സഹായി. ഇപ്പോഴും എൻ്റെ വീട്ടിൽ ഞാൻ പഠിച്ചിട്ടുള്ള Mathrubhumi യും തൊഴിൽ വാർത്തയും ഹരിശ്രീയും ഇപ്പോഴും ഞാൻ കേടുകൂടാതെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് അതൊരു പഠിച്ചോട്ടെ പറഞ്ഞിട്ട്. ആദ്യത്തെ വണ്ടിയിലുള്ള ഒരു ദിവസത്തെ കൂലി എന്ന് പറയുന്നത് അമ്പത് രൂപയായിരുന്നു. പിന്നെ അത് നൂറ് രൂപയായി. പിന്നെ അത് ഡ്രൈവറായപ്പോൾ അത് അഞ്ഞൂറ് രൂപയായി. പിന്നെ ക്രഷറിൽ പോയപ്പോൾ അത് ആയിരം രൂപയായി. ഇപ്പോൾ അതാ ഒരു മാന്യമായിട്ടുള്ള ഒരു ശമ്പളത്തിൽ വന്നെത്തി നിൽക്കണം. അവിടെ നിന്നുള്ള യാത്ര ഒരുപാട് സന്തോഷത്തോടുള്ള ഓർക്കാൻ പറ്റിയ ഒരു യാത്ര തന്നെയായിരുന്നു.
ഒരു ഡ്രൈവർ ആവാനായിരുന്നു അജീഷ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. നാട് കണ്ട് നാട്ടുകാരോടൊക്കെ സംസാരിച്ച് അങ്ങനെയുള്ളൊരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ് കഴിഞ്ഞതും അജീഷ് ഡ്രൈവർ ജോലിയിലേക്ക് പ്രവേശിച്ചു. വിവിധ തരം ഡ്രൈവർ ജോലികൾ, ഉദാഹരണത്തിന് ഓട്ടോറിക്ഷ ഡ്രൈവറായി, ബസ് ഡ്രൈവറായി, അങ്ങനെ അങ്ങനെ ഡ്രൈവർ ജോലിയിൽ വ്യാപൃതനായിരുന്നു അദ്ദേഹം. പിന്നീടാണ് സർക്കാർ സർവീസിലും ഡ്രൈവർ ജോലി ഉണ്ടെന്നും അതിലേക്ക് പഠിച്ചാൽ തനിക്കും കിട്ടുമെന്നുള്ളൊരു ആത്മവിശ്വാസം അദ്ദേഹത്തിന് വന്നത്. പിന്നെ ഒരു മിനിറ്റ് പോലും അദ്ദേഹം പാഴാക്കിയില്ല. കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് പഠിച്ചു. കൂടെ ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ പഠിച്ച് അദ്ദേഹം ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൽ ഡ്രൈവറായി ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് അജീഷ്. ഞാൻ ആലത്തൂർ തോണിപ്പാടത്താണ് എൻ്റെ വീട്. ഞാൻ മോട്ടോർ വാഹന വകുപ്പിൽ തിരുവനന്തപുരത്ത് ഡ്രൈവറായി വർക്ക് ചെയ്യണു. പി എസ് സിയിലേക്ക് വരാൻ ചെറിയച്ഛനാണ് കുടുംബത്തിൽ ആദ്യമായിട്ട് ഗവൺമെൻറ് ജോലി കിട്ടിയ ഒരാൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതനുസരിച്ച് ഞാനും പി എസ് സി പരീക്ഷ എഴുതാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ പി എസ് സി പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിലൊന്നും ഇടം നേടാൻ പറ്റിയില്ലെങ്കിലും പിന്നെ പിന്നെ എനിക്ക് കിട്ടുന്ന ഒരു തോന്നൽ, അതായത് സപ്ലി ലിസ്റ്റിൽ വന്നു, പിന്നെ അത് മെയിൻ ലിസ്റ്റായി, പിന്നെ അത് ജോലിയിൽ വരെ എത്തി. ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പഠിക്കാൻ പുറകെ തന്നെയായിരുന്നു, കൂടുതൽ അത്രയ്ക്കുള്ള മാർക്കൊന്നുമില്ല, സാധാരണ പോലെ പത്താം ക്ലാസ് ജയിച്ചു. ഞാൻ പി എസ് സി പഠിക്കാൻ പോകുമ്പോൾ പത്താം ക്ലാസ് മാത്രം യോഗ്യതയുള്ള ഞാൻ പി എസ് സി പഠിക്കാൻ പോകുമ്പോൾ ഒരുപാട് പേര് എന്നെ കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് പേര് എന്നെ മാനസികമായി തളർത്തി തളർത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു എനിക്കത് കിട്ടുന്നു. പി എസ് സിക്ക് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഞാൻ പറയും ഞാൻ വണ്ടിയിൽ ഓട്ടം പോവാണ്, ഇനി വണ്ടിയിൽ ഞാൻ വേറെ എവിടെയെങ്കിലും ദൂര സ്ഥലത്തേക്ക് അമ്പലത്തിൽ തൊഴാൻ പോവാണ് എന്ന് പറഞ്ഞിട്ടാണ് പി എസ് സി പരീക്ഷയ്ക്ക് എഴുതാൻ പോയിരിക്കുന്നത്. വീട്ടിൽ പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പോവുകയാണെങ്കിൽ പറയും ഞാൻ ഗുരുവായൂർ തൊഴാൻ പോവാണ്, അല്ലെങ്കിൽ കാടാമ്പുഴ പോവാണ് പറഞ്ഞിട്ട് രണ്ട് ദിവസം മാറി നിന്നിട്ട് പി എസ് സി പരീക്ഷ എഴുതിയിട്ട് വരും, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് വരും. ജോലി കിട്ടിയ ശേഷം മാത്രമാണ് നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അറിഞ്ഞിരിക്കുന്നത്. എൻ്റെ ചുരുക്കം ചില സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയുള്ളൂ ഞാൻ പി എസ് സി പരീക്ഷയ്ക്കാണ് പോയത്, ഇല്ലെങ്കിൽ ജോലി കിട്ടുന്ന അവർക്ക് മാത്രമേ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ആർക്കും അറിയില്ല. ജോലി കിട്ടിയ ശേഷം മാത്രമാണ് എല്ലാവരും അറി അറിഞ്ഞത്. വളരെ സന്തോഷമായിരുന്നു പി എസ് സി കിട്ടിയപ്പോൾ. എല്ലാവരും എന്ന് എൻ്റെ എന്നെ വിമർശിച്ചവരും എന്നെ തള്ളിപ്പറയവരും കളിയാക്കിയവരും അവർക്ക് എല്ലാവരും ഒരു ഷോക്ക് പോലെയായിരുന്നു. കാരണം ഈ പത്താം ക്ലാസ് മാത്രം യോഗ്യതയുള്ള എന്നെപ്പോലെയുള്ള ഒരാൾക്ക് പി എസ് സിയിൽ അതും ഫസ്റ്റ് ചാൻസിൽ തന്നെ എനിക്ക് ജോലി കിട്ടി. അതുപോലെ പാലക്കാട് ജില്ല ഹെവി ഡ്രൈവർ പരീക്ഷയിൽ എനിക്ക് പാലക്കാട് ജില്ലയിൽ സെക്കൻഡ് റാങ്കായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ പി എസ് സി പരീക്ഷ എഴുതിയിട്ട് കിട്ടുക എന്നുള്ളത് നല്ലൊരു പേടിയുണ്ടായിരുന്നു. കാരണം എൻ്റെ കൂടെ പരീക്ഷ എഴുതാൻ വരുന്നവരെല്ലാവരും എന്നെക്കാളും ക്വാളിഫൈഡ് ഉള്ള ആളുകളായിരുന്നു. അവർ ഒരുപാട് പി എസ് സി ക്ലാസ്സിനും പി എസ് സിയിൽ ഒരുപാട് പരീക്ഷ എഴുതിയവരും പി എസ് സി മേഷന്മാർ തന്നെ ഉണ്ടായിരുന്നു എൻ്റെ ഒരു പരീക്ഷ എഴുതിയതിൽ. എനിക്ക് ആ ഒരു പേടിയുണ്ടായിരുന്നു, എനിക്ക് കിട്ടുമോ എനിക്ക് കിട്ടുമോ എനിക്ക് കിട്ടുമോ എന്ന്. അതിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യത കുറവെന്ന് പറഞ്ഞാൽ ഞാനുമായിരിക്കുന്നു എൻ്റെ ഒരു വിശ്വാസം. ഞാൻ പറയാം, ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും പഠിക്കുന്ന ഒരാളല്ല. ഞാൻ എനിക്ക് കിട്ടുന്ന സമയം, എനിക്ക് പറ്റുന്ന സമയം, എനിക്കത് ഒരു മണിക്കൂറായിക്കോട്ടെ, പത്ത് മിനിറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അരമണിക്കൂറായിക്കോട്ടെ, എനിക്ക് ആ സമയത്ത് ഞാൻ നന്നായിട്ട് പഠിക്കും, ആത്മാർത്ഥമായിട്ട് മനസ്സിരുത്തി പഠിക്കും. ആ ഒരു സമയം മാത്രമാണ് ഞാൻ പഠിക്കുകയുള്ളൂ. ബാക്കി എല്ലാ സമയവും ഞാൻ പഠിക്കില്ല. എല്ലാ സമയവും ഞാൻ ഒരു സാമ ഒരു ക്രഷറിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി. പിന്നെ ഞാൻ പി എസ് സി പരീക്ഷ എഴുതണമെന്നോ ഇല്ലെങ്കിൽ പി എസ് സി ക്ലാസ്സിന് പോ അറ്റൻഡ് ചെയ്യുന്നെന്നോ എൻ്റെ കൂട്ടുകാർ മറ്റേ നാട്ടുകാർക്കോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ ആർക്കും അറിയില്ല. അതുകൊണ്ട് ഞാൻ സമൂഹത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആക്റ്റീവായിട്ട് പങ്കെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അവരൊന്നും അറിയാതെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. കാരണം അവരെന്നെ കളിയാക്കും, ഇത്രയും വയസ്സായിട്ട് ഈ പി എസ് സി ക്ലാസ്സിന് പോകണം, പി എസ് സി പഠിക്കണു, എന്തുകൊണ്ട് പഠി, ചെറിയ പിള്ളേർക്ക് കുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ളതാണ് അവർക്കൊക്കെ ഇത് നീ ഇത്രയും വയസ്സായില്ലേ, നിന്നെക്കൊണ്ട് ഇനി ഒന്നിനും കഴിയില്ല എന്നുള്ളൊരു ധാരണയിലായിരുന്നു ഞാൻ അവരാരും അറിയാതെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
പി എസ് സി എഴുതാൻ പോകുമ്പോൾ ചോദിച്ചാൽ ഞാൻ ടൂറ് പോവുകയാണ് ടൂറ് പോവുകയാണ് പറഞ്ഞിട്ട് ഒരുപാട് എൻ്റെ അടുത്തേ പറഞ്ഞ് കളിയാക്കിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരുവനന്തപുരം പത്മനാഭ ക്ഷേത്രത്തിലേക്കാണ്, ഗുരുവായൂർക്കാണ്, അല്ലെങ്കിൽ അവിടേക്കാണ് ഇവിടേക്കാണ് പറഞ്ഞിട്ട് തന്നെ പോകും. അപ്പോൾ ഞാൻ ഇതൊന്നും അല്ലായിരിക്കും ജോബൻ പറയാണ്ടാണ് പറയാണ്ടായിരിക്കും എന്ന് ഞങ്ങൾ തമ്മിൽ രണ്ടാളും കൂടി ഇങ്ങനെ എപ്പോഴും പറയും. അപ്പോൾ അത് പറഞ്ഞ് പറഞ്ഞ് എന്താ പറയുക, ആ ദിവസം ആ അപ്പളേ ഇത് വന്നിട്ടാണ് ഞാൻ അറിയുന്നത്. ഞാൻ എന്താണ് എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ എന്നിട്ട് കളിയാക്കിയത്. എന്താ കുട്ടികളൊന്നായി വന്നിട്ട് ഒന്നായി ചിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കളിയാക്കി, ഇതെന്താണ്ടാ മകനെ, ഇതെന്താണ്ടാ നീ, ഞാൻ അമ്മയാണ്ടാ ഒന്ന് പറയടാ, ഞാൻ ഒന്ന് പറയടാ, നീ എന്താണ് ഒന്ന് പറയടാ പറഞ്ഞപ്പോഴാണ് ആ അപ്പോയിൻമെൻറ്റ് ഓർഡർ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നത്. എല്ലാം വന്നിട്ട് എന്താ പറയുക, സന്തോഷത്തിൻ്റെ പൂരമായിരുന്നു അന്ന്.
രണ്ടായിരത്തി എട്ട് ഒമ്പത് തൊട്ട് ഞാൻ പരീക്ഷ എഴുതാൻ തുടങ്ങി. അതിലൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നില് പോലീസ് ഡ്രൈവർ, അതിൽ കുറേ ഡ്രൈവറിൻ്റെ ചോദ്യങ്ങൾ വന്നു. ഞാൻ അതിലെല്ലാം കൃത്യമായിട്ട് ആൻസർ എഴുതി. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ സപ്ലി ലിസ്റ്റിൽ കയറുന്നത്. അപ്പോഴാണ് ഈ ജനറൽ നോളജ് പഠിക്കുന്നതിൻ്റെ ആവശ്യങ്ങൾ നമുക്ക് മനസ്സിലായി വന്നത്. അപ്പോൾ അതും പത്രവായനയും ഈ സ്കൂളിൽ പണ്ട് പഠിച്ച ആ ഇതും ഈ പിന്നെ വണ്ടികളുടെയും കൂടിയായിരുന്നു വന്നത്. അതിൽ ജനറൽ നോളജ് ഒരുപാട് തെറ്റിച്ചു. വണ്ടികളുടെ വന്ന വാഹനങ്ങളിൽ നിന്ന് വന്ന ചോദ്യങ്ങൾക്കെല്ലാം എഴുതാൻ പറ്റി. അതിൽ കൊണ്ട് സപ്ലി ലിസ്റ്റിൽ പെട്ടത്. അതിൽ പെട്ടപ്പോൾ ഒരു ആത്മവിശ്വാസം തോന്നി. പ്രായത്തിൻ്റെ അവസാന ചാൻസ് വരെ ഞാൻ എഴുതി. അതിൽ അവസാനത്തെ ചാൻസ് തന്നെ എനിക്ക് കിട്ടി. അതിൽ രണ്ട് മൂന്ന് നാല് ലിസ്റ്റിലും എനിക്ക് ഇടം ഇടം നേടാൻ പറ്റി.
ശരിക്കും പറഞ്ഞാൽ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയാണ് ഞാൻ ഡ്രൈവർ ഫീൽഡ് തിരഞ്ഞെടുത്തത്. ഒരുപാട് കാശ് കൊടുക്കാതെ കൂടുതൽ സ്ഥലങ്ങൾ, പല സ്ഥലങ്ങളും നേരിട്ട് കാണാൻ പറ്റുമല്ലോ എന്നൊരു രീതിയിലായിരുന്നു ഞാൻ ഡ്രൈവിംഗ് ഫീൽഡ് തിരഞ്ഞെടുത്തത്. പിന്നെയാണ് മനസ്സിലായത് ഇതിൽ സർക്കാർ ഇതിൽ പി എസ് സിയിൽ ഒരുപാട് ചാൻസ് ഉള്ളൊരു മേഖല കൂടിയാണ് ഡ്രൈവർ ഫീൽഡ് എന്ന് മനസ്സിലായത്. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ഇവിടെ കുറച്ച് അടുത്തുള്ള ഒരു ചേട്ടൻ്റെ കൂടെയായിരുന്നു വണ്ടിയിൽ ഹെൽപ്പറായി പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കഞ്ചിക്കോട് പോയതിലാണ് എനിക്ക് അവിടെ നിന്നാണ് വണ്ടിയെല്ലാം ഓട്ടാൻ തന്നെ പഠിച്ചത്. പിന്നെ പതിനെട്ട് വയസ്സിന് ശേഷം സാധാ ഫോർ വീലർ ലൈസൻസ് എടുത്ത് പിന്നെ അത് ഹെവി എടുത്തു. പിന്നെ അവിടെ തന്നെ ഡ്രൈവറായി കയറി. അങ്ങനെയായിരുന്നു ഇതിൻ്റെ തുടക്കം. പരീക്ഷയൊക്കെ എഴുതുമായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ഇത് പറയുന്നത് Mathrubhumi ഈ പത്രത്തിലൂടെ രാവിലെ എന്നും ചെറിയച്ഛൻ്റെ വീട്ടിൽ പോയി ഈ പത്രം വായിക്കുമായിരുന്നു എന്നും. അത് ഇന്ന് വരെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ എന്നും പത്രം കിട്ടണം, അതൊരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട് പത്രം വായന. ഇതിൻ്റെ ഇടയിൽ തന്നെ അനിയന് ബി എസ് എഫിൽ ജോലി കിട്ടുന്നത്. അപ്പോൾ എനിക്കും ഒരാഗ്രഹം, ഒരു സർക്കാർ ജോലി കിട്ടണം എന്നൊരാഗ്രഹം വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷ എടുത്തു. അതിൽ നിന്ന് ആ ഉള്ള സമയങ്ങൾ വായിക്കുകയും ചെയ്യുക, ബാക്കിയുള്ള ചിലവിന് പൈസ കാശുമായി പി എസ് സി തുടർച്ചയായിട്ട് പഠിക്കാനുള്ളൊരു ബുദ്ധിമുട്ടും കാശിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഓട്ടോറിക്ഷ എടുത്ത് ഓടുക, അതിനിടയിൽ പഠിക്കുക, അങ്ങനെയായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്തായിരുന്നു ക്രഷറിൽ ഒഴിവ് ഉണ്ടായിരുന്നിട്ട് അവർ അവിടെ നിന്ന് വിളിക്കുന്നത്, ക്രഷറിൽ വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ക്രഷറിൽ പോയി. രണ്ടായിരത്തി പതിനേഴിൽ ക്രഷറിൽ ജോയിൻ ചെയ്തു. വലിയ ടിപ്പർ തന്നെയായിരുന്നു അവിടെ ഓടിക്കുന്നത്. പിന്നെ ഈ ഓട്ടോറിക്ഷ പോകുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ബസ്സിലും പോകാൻ തുടങ്ങി. പിന്നെ ഈ ബസ്സിൽ പോക്ക് ഈ പി എസ് സി എഴുതുന്നതും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. കഞ്ചിക്കോട് പോയ സമയത്ത് തന്നെ ഞാൻ പി എസ് സി പരീക്ഷയുടെ പോലീസ്, കേരള പോലീസിലെ ഡ്രൈവർ പരീക്ഷ എഴുതി. അതിൽ ഞാൻ സപ്ലി ലിസ്റ്റിൽ പെട്ടു. എനിക്ക് കിട്ടുന്ന പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല. അത് ആ ഒരു വാശിയാണ് എനിക്ക് ഇതിൽ പി എസ് സിയിൽ സപ്ലി ലിസ്റ്റിൽ പറ്റില്ല, എനിക്ക് മെയിൻ ലിസ്റ്റിൽ തന്നെ കയറണം എന്നുള്ളൊരു ആഗ്രഹം വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പിന്നീടുള്ള എല്ലാ പരീക്ഷ എല്ലാത്തിലും സപ്ലിയിൽ പോകാതെ മെയിൻ ലിസ്റ്റിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഡ്രൈവിങ് ഫീൽഡിലുള്ള ചോദ്യങ്ങൾ കംപ്ലീറ്റ് ഞാൻ മനസ്സിലാക്കിയതാണ്, അതെല്ലാം കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടും ഈസിയായി മാറി. അത് ഞാൻ കാണാതെ പഠിച്ചത് മോട്ടോർ വാഹന വകുപ്പ് നിയമങ്ങൾ മാത്രമാണ് പഠിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളായിരുന്നു. എനിക്ക് ഈ രാവിലത്തെ ആ ഒരു പഠനമാണ് എനിക്ക് കൂടുതൽ ഗുണം ചെയ്തിട്ടുള്ളത്. രാവിലെ ഞാൻ അഞ്ച് മണിക്ക് എണീക്കും. പിന്നെ ക്രഷറിൽ ആറ് മണി തൊട്ടിട്ടാണ് ക്രഷറിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കുറച്ച് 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 സമയങ്ങളിൽ ഞാൻ ഇരുന്ന് വായിക്കും. ഈ വണ്ടിയിൽ ഓടിയിട്ടാണ് ഞാൻ ഒഴിവ് സമയങ്ങളിൽ വായിക്കാറ്. വണ്ടി ലോഡ് തട്ടുമ്പോഴും വണ്ടി ലോഡ് കയറ്റുമ്പോഴും എനിക്കൊരു പത്ത് മിനിറ്റ് സമയം കിട്ടും, ലോഡ് കയറ്റുന്ന സമയം. ആ സമയത്ത് ഇരുന്ന് ഞാൻ വായിക്കും.
അജീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. പുള്ളി ജോലിയിലും കൃത്യമായിട്ട് വരികയും എല്ലാ ദിവസവും ബുക്കും കൊണ്ടും വന്ന് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പി എസ് സിക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടും അവൻ്റെ അത്യധ്വാനം കൊണ്ട് മാത്രമാണ് അവനാ ഇത് കിട്ടിയത്, ജോലി കിട്ടിയത്, സർക്കാർ ജോലി കിട്ടിയത്. ആ സർക്കാർ ജോലി കിട്ടിയതിൽ ഞാനും ഈ അതുപോലെ തന്നെ എൻ്റെ കൂട്ടത്തിലുള്ള ഒത്തിരി ആൾക്കാരും വളരെയധികം സന്തുഷ്ടരാണ്.
ആദ്യത്തെ വണ്ടിയിലുള്ള ഒരു ദിവസത്തെ കൂലി എന്ന് പറയുന്നത് അമ്പത് രൂപയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കിട്ടിയത് അമ്പത് രൂപ കിട്ടുമ്പോൾ വലിയ സന്തോഷമായിരുന്നു. അമ്പത് രൂപ നമ്മൾ പണിയെടുത്തിട്ടുള്ളൊരു ഫസ്റ്റിൽ കൂലി അമ്പത് രൂപ, അത് കിട്ടി കയ്യിൽ കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷമായിരുന്നു. അമ്പത് രൂപയിൽ നിന്ന് പിന്നെ അത് നൂറ് രൂപയായി, പിന്നെ അത് ഡ്രൈവറായപ്പോൾ അത് അഞ്ഞൂറ് രൂപയായി, പിന്നെ ക്രഷറിൽ പോയപ്പോൾ അത് ആയിരം രൂപയായി. ഇപ്പോൾ അതാ ഒരു മാന്യമായിട്ടുള്ള ഒരു ശമ്പളത്തിൽ വന്നെത്തി നിൽക്കണു. അവിടെ നിന്നുള്ള യാത്ര ഒരുപാട് സന്തോഷത്തോടുള്ള ഓർക്കാൻ പറ്റിയ ഒരു യാത്ര തന്നെയായിരുന്നു.